നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം ഭാരവാഹികൾ ചുമതലയേറ്റു. യൂത്ത് കോൺഗ്രസ് ജില്ലാ, മണ്ഡല, പ്രാദേശിക നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെ നിരവധി പേർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തു. ആലത്തൂർ എം പി രമ്യ ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ തന്നെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുവാൻ കെൽപ്പുള്ളവരാണ്. ഞങ്ങൾ ആരും ആയുധമെടുക്കുവാനോ ആയുധമെടുത്തുകൊണ്ട് അടിക്കുവാനോ ഞങ്ങളുടെ ലീഡേഴ്സ് ഇന്ന് വരെ പഠിപ്പിച്ചില്ല. പക്ഷേ പ്രതിരോധിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നിങ്ങൾ നടുറോട്ടിലിട്ട് അത് വെട്ടിക്കൊല്ലുന്നതിന് പരിശീലനം ലഭിച്ച് അമ്പത്തിയൊന്ന് വെട്ടും നാൽപ്പത്തൊന്ന് വെട്ടുമെന്ന് പറഞ്ഞ് വെട്ടി ശീലിച്ച് പരിശീലിച്ചു പോന്ന് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷുഹൈബിനെയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ശരത്തിനെയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃപേഷ് ലാലിനെയാണ്. ഇതെല്ലാം സഹിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഞങ്ങൾ ഒരിക്കൽ പോലും ആയുധമെടുക്കുവാൻ തയ്യാറായില്ല. വീണ്ടും പറയുന്നു, അടിച്ചാൽ തിരിച്ചടിക്കുവാൻ കെൽപ്പുള്ളവരാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന യൂത്ത് കോൺഗ്രസിന് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക എന്നുള്ള രീതിയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. പോരാടുവാൻ നമുക്ക് സമയം ഒരുപാടില്ല. ഈ നാടിന് വേണ്ടി പോരാടേണ്ട നാളുകൾ ഈ സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ചേലക്കരയിലെ യൂത്ത് കോൺഗ്രസിനെ ശക്തിയുക്തം നയിക്കുന്നതിന് പ്രിയങ്കരനായിരിക്കുന്ന അഖിലാഷിന്റെ നേതൃത്വത്തിൽ കടന്നു വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു, മുതിർന്ന നേതാക്കന്മാരിരിക്കുന്നു. നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ യുവജന പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുവാൻ കഴിവുള്ള താല്പര്യമുള്ള കുഞ്ഞുങ്ങളുടെ പിന്തുണ കൂടി ഉറപ്പാക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ശക്തമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പിന്തുണ കൂടിയേ തീരൂ എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് നമ്മൾ പോരാടിയിട്ടില്ല എങ്കിൽ, ഇന്ന് നമ്മൾ തെരുവിലിറങ്ങിയിട്ടില്ല എങ്കിൽ, ഇന്ന് നമ്മൾ റോട്ടിൽ അടികൂടുമ്പോൾ, ഇന്ന് നമ്മൾ പ്രതിഷേധിക്കുമ്പോൾ നമ്മളെ പിടിച്ച് ജയിലറയ്ക്കുള്ളിലാക്കുവാനും കേസ് വിവിധ രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കുവാനും നേതൃത്വം കൊടുക്കുന്നവരുടെ അജണ്ടകൾ പലതാണ്. നാളെ ഒരാൾക്ക് പോലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ രാജ്യത്തിനെ മാറ്റുവാൻ പോകുന്ന ശക്തികൾക്കെതിരെ ശക്തിയുക്തമായി പോരാട്ടം നയിക്കുവാൻ ഇറങ്ങേണ്ട സമയമാണ്. അതിന് കരുത്തരാവുക, ശക്തരാവുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോട് എനിക്ക് പറയുവാനുള്ളത്.
രാഹുൽ സൂര്യൻ അധ്യക്ഷത വഹിച്ചു.
സമരങ്ങളും മറ്റു പരിപാടികളുമായിട്ട് ആദ്യ കാലഘട്ടത്തിൽ കടന്നു പോകാൻ സാധിച്ചില്ല. എന്നാൽ കോവിഡ് മഹാമാരി കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയർ എന്ന പ്രോഗ്രാമിലൂടെ നിരവധി സേവന പ്രവർത്തനങ്ങൾ ഈ നിയോജക മണ്ഡലത്തിലും മണ്ഡലം തലങ്ങളിലും പ്രവർത്തിക്കുവാൻ യൂത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടമായാലും ഏറ്റവും സങ്കീർണമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. കേന്ദ്ര സർക്കാരുകളുടെ സംസ്ഥാന സർക്കാരിൻ്റെയും ഭരണത്തിനെതിരെ കഴിഞ്ഞ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് വലിയ സമരങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഞങ്ങളുടെ കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര നമ്മുടെ അസംബ്ലിയിലൂടെ കടന്നു പോവുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ നിരവധി പ്രചരണ പരിപാടികളും ആ ഭാരത് ജോഡോ യാത്ര വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളും യൂത്ത് കോൺഗ്രസിന് ചെയ്യുവാൻ സാധിച്ചു. കഴിഞ്ഞ കാലത്തിലെ കമ്മിറ്റി പൂർണ്ണമായും മികച്ചമായ ഒരു കമ്മിറ്റിയാണ് എന്നുള്ള അവകാശവാദമൊന്നും യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്കില്ല. എന്നാലും നമ്മുടെ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളെക്കാളും അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുന്നിലായി യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞ കാലഘട്ടത്തിൽ സഞ്ചരിക്കാൻ chelakkara സാധിച്ചു എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജിഷ്ണു ചന്ദ്രൻ, അഡ്വക്കേറ്റ് ശ്യാംകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ പ്രസാദ് ആറ്റൂർ, അഡ്വക്കേറ്റ് ഷബ്ന, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ P M Aneesh, P I Shanavas, D C C ഭാരവാഹികളായ E Venugopala Menon, P Sulaiman, T M Krishnan, T A Radhakrishnan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Muraleedharan, K Sasidharan, K Padmaja, Mahila Congress ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, അഭിലാഷ് panjal, ടി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു കലുഷിതമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രസ്ഥാനം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ഈ നാട്ടിൽ നിലകൊള്ളുമ്പോൾ ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സംസ്ഥാനത്ത് രക്ഷാപ്രവർത്തനവുമായി ഇറങ്ങുന്ന ചില കമ്മ്യൂണിസ്റ്റ് അക്രമകാരികൾക്കെതിരെ കൃത്യമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ വേദിയിൽ ആദ്യമായിട്ട് പറയാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിനെ നയിച്ച ഏറ്റവും പ്രിയങ്കരായ കമ്മിറ്റി രാഹുൽ സൂര്യന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ആദ്യമായി ഞാൻ ഈ വേളയിൽ നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയങ്ക പ്രിയങ്കരായ എൻ്റെ നേതാക്കൾ, ആരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ചേലക്കരയിലെ മണ്ണിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും യൂത്ത് കോൺഗ്രസിനെയും വളർത്തുന്നതിന് വേണ്ടി ഏറെ ത്യാഗം സഹിച്ച എൻ്റെ എല്ലാ പ്രിയപ്പെട്ട നേതാക്കൾക്കും ഒറ്റവാക്കിൽ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. ഈ കേരള വിദ്യാർത്ഥി യൂണിയന്റെ എൻ്റെ ഏറ്റവും പ്രിയങ്കരായ പോളിയിലെയും I H R ഡിയിലെയും സുഹൃത്തുക്കൾക്ക്, അതുപോലെ തന്നെ എൻ എസ് എസ് ഒറ്റപ്പാലത്തിൽ മത്സരിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ വേദിയിൽ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് വർഗീയവാദികളുടെ വെടിയുണ്ട കൊണ്ട് മരിച്ച ശ്രീ മഹാത്മാഗാന്ധിയുടെ നാമത്തിൽ, വെടിയുണ്ടകൾ ഗർഭപാത്രത്തിൽ ഏറ്റുവാങ്ങിയ ഇന്ദിരാഗാന്ധിയുടെ നാമത്തിൽ, ശ്രീ പെരുമ്പത്തൂരിന്റെ മണ്ണിൽ ചിന്നിച്ചിതറിയ രാജീവ് ഗാന്ധിയുടെ നാമത്തിൽ, എളനാടിന്റെ മണ്ണിലെ ഏറ്റവും പ്രിയങ്കരനായ രക്തസാക്ഷി മാധവേട്ടന്റെ നാമത്തിൽ, ഈ രാജ്യത്തെ ധീരദേശാഭിമാനികൾ, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികളുടെ നാമത്തിൽ, ഈ യൂത്ത് കോൺഗ്രസിന്റെ കൊടിയേന്തിയതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വഹിച്ച ശരത്ലാലിന്റെ, കൃപേഷിന്റെ, സുഹൈബിന്റെ, പുന്നനൌഷാദിന്റെ നാമത്തിൽ, ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പടുത്തുയർത്താൻ വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച മുഴുവൻ രക്തസാക്ഷികളുടെ നാമത്തിൽ ഞാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഇവിടെ ഏറ്റെടുക്കുകയാണ്. നാളത്തെ പോരാട്ടങ്ങളിൽ നമുക്കൊന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. യൂത്ത് കോൺഗ്രസിനെതിരെ രക്ഷാപ്രവർത്തനം വരുന്നവരോടൊന്നേ പറയാനുള്ളൂ, പോരാട്ടം നയിക്കാൻ യൂത്ത് കോൺഗ്രസ് ഇറങ്ങിയാൽ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനും എ ബി വി പിക്കാരനും ബി ജെ പിക്കാരനും നാളെ ഈ മണ്ണിൽ തെരുവുകളിലൂടെ ഇറങ്ങി നടക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Right vision news, Chelakkara.